ഇനി നമ്മളെ ഹിന്ദി പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് ചില സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ് തു തും ആപ്പ് അല്ലേ? തു തും ആപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? തു എന്ന് പറഞ്ഞാൽ നീ, തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, ആപ്പ് എന്ന് പറഞ്ഞാൽ താങ്കൾ. ഇതെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഉപയോഗിച്ച് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ക്രിയകളിൽ ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഒരുപാട് പേർക്ക് അറിയാം, വളരെ സിമ്പിളാണ്. പക്ഷെ അറിയാത്ത കുറച്ച് ആളുകളുണ്ട്, അവർക്ക് ഇത് ഉപകാരപ്പെടും. അറിയുന്ന ആളുകളാണെങ്കിൽ വേഗം വീഡിയോ തട്ടിമാറ്റി പോയിക്കോ. ഈ കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ തു എവിടെയാണ് യൂസ് ചെയ്യണമെന്ന് നോക്കാം. തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നാണ്. അതായത് നീ എന്ന് പറഞ്ഞാൽ ഒട്ടും റെസ്പെക്റ്റ് ഇല്ല അല്ലേ? നീ നീ എന്നൊക്കെ പറയാം. അത് രണ്ട് മൂന്ന് സ്ഥലത്താണ് പറയാം. ഒന്ന്, നമ്മുടെ പ്രായത്തിൽ താഴെയുള്ള ആളുകളോട് നമുക്ക് തു വെച്ചിട്ട് പറയാം. ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് തു എന്ന് വെച്ചിട്ട് പറയാം. പിന്നെ കുട്ടികളടുത്ത് നമുക്ക് തു വെച്ചിട്ട് പറയാം. തു തു എന്ന് പറഞ്ഞാൽ നീ, ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാതെ പൊളൈറ്റ് ഇല്ലാതെ പറയുന്ന വേർഡാണ് തു. രണ്ടാമത്തതാണ് തും. തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, സർവ്വസാധാരണമായിട്ട് യൂസ് ചെയ്യണതാണ് തും. ഇത് എല്ലാവർക്കും നമുക്ക് തും വെച്ചിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ ഫാമിലീസ് ആയിക്കോട്ടെ, അവരോട് എന്തെങ്കിലും പറയണമെങ്കിലോ ചോദിക്കണമെങ്കിലൊക്കെ തും വെച്ചിട്ട് നമുക്ക് പറയാം. അടുത്തതാണ് ആപ്പ്. ആപ്പ് എന്ന് പറഞ്ഞാൽ വളരെ റെസ്പെക്റ്റബിൾ ആയിട്ട് വളരെ പൊളൈറ്റ് ആയിട്ട് നമ്മൾ സംസാരിക്കുന്നതാണ് ആപ്പ്. ഇപ്പം നമ്മുടെ പ്രായത്തിൽ കൂടിയ ആളുകൾ, നമ്മുടെ ബോസുകൾ, നമ്മുടെ സീനിയേഴ്സ്, ഇപ്പം നമ്മൾ റോട്ടിൽ കൂടെ പോകണം, അപ്പം നമുക്ക് ഒരാളോട് വഴി ചോദിക്കണം, അപ്പോൾ പോലും നമുക്ക് ആപ്പ് ഉപയോഗിച്ചിട്ട് വേണം ചോദിക്കാൻ. കാരണം വളരെ റെസ്പെക്റ്റ് ആയിട്ട് വളരെ പൊളൈറ്റാണ്. നമ്മൾ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് അയാൾക്ക് നല്ല ബഹുമാനം കൊടുക്കും. നമ്മൾ ബഹുമാനം കൊടുത്തിട്ടാണ് സംസാരിക്കുന്നത് ആപ്പ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം, ആ സെൻറ്റൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയൊരു കാര്യം നോക്കാനുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത്. ഓക്കെ, ആദ്യം തും തു ഉപയോഗിച്ചിട്ട് നീ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുക കേട്ടോ. ആരോട് നമ്മൾ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കാം? ഒന്ന് ദേഷ്യം വരുന്ന സമയത്ത്. കാരണം അവിടെ ഞങ്ങൾ ദേഷ്യം വരുന്ന സമയത്ത് നിങ്ങൾ താങ്കളൊന്നും വിളിക്കില്ലേ, നമ്മൾ നീ എന്നല്ലേ പറയുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് പറയാൻ നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യം തു എന്ന് ഡിസ്കസ് ചെയ്യാം അല്ലേ? തു എന്ന് പറഞ്ഞാൽ നീ അല്ലേ? അപ്പോൾ നമ്മൾ തു ഉപയോഗിച്ച് ഒരാളോട് നീ വരൂ എന്ന് പറയാണ്. നീ വരൂ. അപ്പോൾ വരൂ, വരിക എന്നുള്ളതിൻ്റെ ഹിന്ദി ആന എന്നാണ്. ആന. അതിൽ ആ നാ കട്ട് ചെയ്തിട്ട് ആ മാത്രം ഇവിടെ ചേർത്താൽ മതി. തു ആ, അത്ര പറഞ്ഞാൽ മതി. തു ആ. കാരണം ഒരു റെസ്പെക്റ്റോ ഒന്നുമില്ല, വളരെ റഫായിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. തു ആ, നീ വാ, നീ വേണമെങ്കിൽ വാ എന്നുള്ളൊരു ഒരു മെത്തേഡാണത്. തു ആ, നീ വാ. അടുത്തത് നീ പോ. ജാന എന്നാണ് വേർഡ്. നാ കട്ട് ചെയ്യുക, എന്നിട്ട് സെൻറ്റൻസിലോട്ട് ചേർക്കുക. തു ജാ. തു ജാ എന്ന് പറഞ്ഞാൽ നീ പോ, നീ പോ എന്നാണ്. നീ ഒട്ടും റെസ്പെക്റ്റ് ഇല്ല അല്ലേ, വേണമെങ്കിൽ പോയിക്കോ, ഇവിടെ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ നീ പോ, നീ പോ, തു ജാ.
അടുത്തത് നീ പഠിക്ക്. നീ പഠിക്കുന്ന പഠന എന്നാണ് വേർഡ്. അല്ലെ ഞാൻ കട്ട് ചെയ്യുക, എന്നിട്ട് ഇവിടെ ഇട്ട് കൊടുക്കുക. തൂ പട്. തൂ പട് എന്ന് പറഞ്ഞാൽ നീ പഠിക്ക്. തൂ പട്, നീ പഠിക്ക്. അടുത്തത് നീ കുടിക്ക്. നീ കുടിക്കുന്നുള്ളതിന് പീന എന്നാണ്. ഞാൻ കട്ട് ചെയ്യുക, ഇവിടെ ഇടുക. തൂ പി. തൂ പി എന്ന് പറഞ്ഞാൽ നീ കുടിക്ക്. കാരണം എന്താ, വേർഡ് ആ റെസ്പെക്റ്റ് ഇല്ല, നമ്മൾ ഒട്ടും റെസ്പെക്ട് കൊടുക്കാതെയാണ് സംസാരിക്കുന്നത്. അപ്പൊ തൂ പി, നീ കുടിക്ക്, അത് മതി. അടുത്തത് നീ നടക്ക്. നീ നടക്കുന്നുള്ളതിന് തു ചൽ. നമുക്ക് ദേഷ്യപ്പെടുന്ന സമയത്തൊക്കെ പറഞ്ഞ തു ചൽ, നടക്ക് നടക്ക്, ഇവിടെ നിൽക്കണ്ടെന്ന് പറയില്ല, അതാണ് തു ചൽ. അവിടെ നമ്മൾ തുമ്മോ ആപ്പോ ഒന്നും യൂസ് ചെയ്യില്ല, തു ചൽ എന്നേ പറയുള്ളൂ, തു ചൽ. അടുത്തത് നീ കളിക്ക്. തു ഖേൽ. ദേഷ്യപ്പെട്ട് കുട്ടികളോട് പറയാം തു ഖേൽ, നീ കളിക്ക് എന്നുള്ളത്. അപ്പോൾ തു ഖേൽ, നീ കളിക്ക്. അടുത്തത് ഇനിയാണ് തും. ഇവിടെയാണ് വ്യത്യാസങ്ങൾ തുടങ്ങുന്നത്. തും എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കോമൺ ആയിട്ട് ഏതൊരാളോടും നമുക്ക് പറയാം തും. തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാണ്. അപ്പോൾ ഇത് വരുന്ന സമയത്ത് ഒരു ആ സൗണ്ട് ക്രിയയോട് കൂടെ വരും. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ കൊണ്ടുവരിക എന്ന് പറയണമെങ്കിൽ കൊണ്ടുവരിക എന്നുള്ളതിന് ലേന എന്നാണ്, ലേന. അപ്പൊ ആ നാ കട്ട് ചെയ്യാം, എന്നിട്ട് തും ല എന്ന് കൊടുക്കാൻ പറ്റുമോ ലേനക്ക്? ഇല്ല. ഇവിടെ ഒരു ആ സൗണ്ട് കൊടുക്കണം നമുക്ക്. തും വെക്കുന്ന സമയത്ത് ക്രിയയോട് കൂടെ ഒരു ആ സൗണ്ട് ചേർക്കുക. അപ്പൊ എങ്ങനെയായിരിക്കും ഇത് മാറുക? തും ലാവോ. തും ലാവോ, നിങ്ങൾ കൊണ്ടുവരിക. കാരണം ഒരു റെസ്പെക്റ്റോട് കൂടി നമുക്ക് പറയണം. കാരണം ഉപയോഗിക്കുന്നത് തുമ്മാണ്. തും എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. കുറച്ച് ബഹുമാനിച്ചിട്ട് വേണം നമ്മൾ പറയാൻ. അപ്പൊ തും ലാവോ, നിങ്ങൾ കൊണ്ടുവരിക. അടുത്തത് നിങ്ങൾ എഴുതുക. നിങ്ങൾ എഴുതുക എന്നാൽ ലിഖന എന്നാണ് വേർഡ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുക, എന്നിട്ട് ഒരു ആ സൗണ്ട് കൊടുക്കുക. അപ്പോൾ തും ലിഖോ. തും ലിഖോ, നിങ്ങൾ എഴുതുക. ഇവിടെ തുമ്മിന്റെ സ്ഥാനത്ത് തു ആണെങ്കിലോ തു ലിഖ്, അത് മതി. പക്ഷെ തും വെക്കുന്ന സമയത്ത് തും ലിഖോ, തും ലിഖോ, അതായത് നിങ്ങൾ എഴുതുക. കുറച്ച് റെസ്പെക്ട് ബഹുമാനമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് ആ ക്രിയക്ക്. തും ലിഖോ, ഒന്ന് എഴുതുക എന്നാണ്. അടുത്തത് തും നിങ്ങൾ കളിക്ക്. നിങ്ങൾ കളിക്കുന്ന തും ഖേലോ. തും ഖേലോ. നേരത്തെ തും ഖേൽ എന്നാണ് പറഞ്ഞത്. തു ഖേൽ, തു ഖേൽ. ഇവിടെ തും ഖേലോ, നിങ്ങൾ കളിക്കുക. കുറച്ച് റെസ്പെക്ട് മര്യാദയ്ക്ക് കൊടുത്തിട്ടാണ് പറയുന്നത്. ആ വേർഡ് കേൾക്കുന്ന സമയത്ത് ആ ഒരു ബഹുമാനമുണ്ട് ആ വേർഡിന്. അടുത്തത് നിങ്ങൾ കൊടുത്താലും. നിങ്ങൾ കൊടുത്താൽ എന്നുള്ളതിന് തും ദോ. തും ദോ എന്നാണ് പറയാം. ഇവിടെ തു വെച്ചിട്ടാണ് പറയുന്നതെങ്കിൽ തും തു ദേ എന്നകാരം. തു ദേ, തു ദേ. ഇവിടെ തും ആണ് യൂസ് ചെയ്യുന്നത്, തും. അപ്പൊ തും ദോ, തും ദോ, നിങ്ങൾ കൊടുത്താലും. അടുത്തത് നിങ്ങൾ പുറപ്പെടുക. നിങ്ങൾ പുറപ്പെടുക എന്നുള്ളതിന് തും നിക്കലോ. കാരണം ഒരു ഓ സൗണ്ട് ഇല്ലേ, ഒരു ആ സൗണ്ട്, അത് ഈ ഒരു വേർഡിനോട് കൂടെ ചേർത്ത് കൊടുക്കുക. എന്താണ് ക്രിയ? ആ ക്രിയയോട് കൂടെ ഒരു ഓ സൗണ്ട് ചേർത്ത് കൊടുക്കുക തും യൂസ് ചെയ്യുമ്പോൾ. അപ്പൊ തും നിക്കലോ, നിങ്ങൾ പുറപ്പെട്ടാലോ അല്ലെങ്കിൽ നിങ്ങൾ പുറപ്പെടുക. കാരണം റെസ്പെക്റ്റോട് കൂടി ബഹുമാനത്തോടു കൂടിയാണ് പറയുന്നത്. അടുത്തത് നിങ്ങൾ പാടുക. നിങ്ങൾ പാടുക എന്നുള്ളതിന് തും ഗാവോ, തും ഗാവോ, നിങ്ങൾ പാടുക. തും ഗാവോ, നിങ്ങൾ പാടുക. ഓക്കെ, ഇനി അടുത്തത് ആപ്പ് ഉപയോഗിച്ചാണ് കേട്ടോ. ഇത്ര നമ്മൾ തു പറഞ്ഞു, തുമ്മും പറഞ്ഞു. അത് നമ്മളെ ഡിഫറൻസ് മനസ്സിലായല്ലോ. തു പറയുമ്പോൾ എന്താണോ ക്രിയ, ക്രിയ അതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. നാ കട്ട് ചെയ്യുക, ക്രിയയോട് കൂടെയുള്ള നാ കട്ട് ചെയ്യുക, എന്താണോ ക്രിയ ആ ക്രിയ അങ്ങോട്ട് കൊടുക്കുക. പക്ഷെ തും യൂസ് ചെയ്യുമ്പോൾ നാ കട്ട് ചെയ്യുക, ഒരു ആ സൗണ്ട് കൊടുക്കുക. ആപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി റെസ്പെക്റ്റ് കൊടുക്കണം. കാരണം ആപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പൊളൈറ്റായിട്ട് വളരെ ബഹുമാനത്തോടു കൂടി പറയാണ്. അപ്പോൾ നമ്മളൊരാളെ വളരെ ബഹുമാനത്തോടു കൂടി വിളിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആപ്പ് ആ എന്ന് പറയാൻ പറ്റുമോ? ആ എന്ന് പറഞ്ഞാൽ വരിക എന്നാണ് അല്ലേ? ഇല്ല. ആപ്പ് ആവോ എന്ന് പറയാൻ പറ്റുമോ? ആവോ എന്ന് പറയാം, പക്ഷെ അതിലേറെ കുറച്ചും കൂടി ബഹുമാനത്തിൽ ഒന്നുകൂടി റെസ്പെക്റ്റ് ആയിട്ട് നമുക്ക് പറയാം ആപ്പ് ആയിയേ, ആപ്പ് ആയിയേ, താങ്കൾ വന്നാലും. ആപ്പ് എന്ന് പറയുമ്പോൾ തന്നെ താങ്കൾ എന്നാണ്. ആ വേർഡ് അയാളെ നമ്മൾ ബഹുമാനിച്ചു, പിന്നെ ആ ക്രിയയും ബഹുമാനിച്ചു. ആപ്പ് ആയിയേ, താങ്കൾ വന്നാലും. ആന എന്നാണ് വേർഡ് വരിക എന്നുള്ളതിന് നമ്മളിവിടെ ആപ്പിന്റെ കൂടെ ചേർക്കുമ്പോൾ ആപ്പ് ആയിയേ എന്നായി അല്ലേ? ആപ്പ് ആയിയേ, താങ്കൾ വന്നാലും. അടുത്തത് താങ്കൾ പോയാലും. താങ്കൾ പോയാലും എങ്ങനെ പറയാം? ആപ്പ് ജായിയേ. ജാന എന്നാണ് വേർഡ്, പക്ഷെ ആപ്പിന്റെ കൂടെ ചേർക്കുന്ന സമയത്ത് നമുക്ക് ആപ്പ് ജായിയേ കാരണം നമുക്ക് ബഹുമാനിച്ച് വളരെ റെസ്പെക്റ്റ് ആയിട്ട് അതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒരു റെസ്പെക്റ്റ് കൊടുക്കാനില്ല ആപ്പ് ഉപയോഗിച്ചിട്ട്, ആ രീതിയിലാണ്. അപ്പോൾ ആപ്പ് ജായിയെ, താങ്കൾ പോയാലും വളരെ മര്യാദയോട് കൂടിയാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഒരാളോട് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ അയാൾക്കും ബഹുമാനം കൊടുക്കുന്നു, അതിലൂടെ നമുക്കും ബഹുമാനം കിട്ടും. നമ്മൾ അത്രയും നല്ല ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആപ്പ് ജായിയെ, താങ്കൾ പോയാലും. അടുത്തത് താങ്കൾ കഴിച്ചാലും. താങ്കൾ കഴിച്ചാലും നമുക്ക് ഒരുപാട് സ്ഥലത്ത് പറയാൻ പറ്റുന്ന ഒരു ഡയലോഗാണ്. ആ താങ്കൾ കഴിച്ചാലും, താങ്കൾ കഴിക്കിട്ടോ എന്നൊക്കെ പറയുന്നത് വളരെ ബഹുമാനത്തിൽ. അപ്പൊ നമുക്ക് തൂവോ തുമ്മോ യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അവിടെ യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ആപ്പാണ്. അപ്പൊ ആപ്പ് ഖായിയെ, ആപ്പ് ഖായിയെ, താങ്കൾ കഴിച്ചാലും എന്ന് വളരെ ബഹുമാനത്തിൽ വളരെ റെസ്പെക്റ്റ് ആയിട്ട് പറയാൻ പറ്റിയ ഒരു വേർഡാണ് ആപ്പ് ഖായിയെ. അടുത്തത് താങ്കൾ പാടിയാലും. നിങ്ങൾ രണ്ടുപേരും പാട്ട് പാടുമോ? വളരെ റെസ്പെക്ട് വളരെ ബഹുമാനത്തോടു കൂടി നമുക്ക് ചോദിക്കാം. ഞാൻ ആപ്പ് ഗായിയെ, ആപ്പ് ഗായിയെ. ഇതിന് മുകളിലത്ത് കൊടുത്ത് ഇത് തമ്മിൽ മാറരുത്. നേരത്തെ ആപ്പ് ഖായി എന്നാണ്, ഖ. ഇവിടെ ആപ്പ് ഗായിയെ, ആ രണ്ടിലും ഗായിൽ വ്യത്യാസമുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. അടുത്തത് താങ്കൾ കേട്ടാലും. താങ്കൾ കേട്ടാന്ന് പറയുന്നത് സുനിന എന്നാണ് വേർഡ്. അത് ആപ്പിന്റെ കൂടെ യൂസ് ചെയ്യുന്ന സമയത്ത് ആപ്പ് സുനിയെ, ആപ്പ് സുനിയെ, താങ്കൾ ഇതൊന്ന് കേട്ട് നോക്കിയാലും അല്ലെങ്കിൽ കേട്ടാലും എന്നാണ്. അപ്പോൾ ഇതാണ് ആപ്പ് അതുപോലെ തു തും യൂസ് ചെയ്യുന്ന സമയത്ത് ക്രിയകൾക്ക് വരുന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ अगले वीडियो में फिर मिलेंगे. धन्यवाद.